ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Category number 469/2024, Department of Medical Education വകുപ്പിലെ സ്റ്റാഫ് നേഴ്സിന്റെ വിജ്ഞാപനം PSC പുറപ്പെടുവിച്ച കാറ്റഗറി നമ്പറാണിത്. ഇത്തവണ സ്റ്റാഫ് നേഴ്സ് ആവുന്നതിനുള്ള നിങ്ങളുടെ പഠനത്തിനും നിങ്ങളുടെ ആഗ്രഹത്തിനും അതിനു വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടിനും ലക്ഷ്യയും നിങ്ങളോടൊപ്പം ഉണ്ട്. എങ്ങനെയാണെന്നല്ലേ? ലക്ഷ്യ നിങ്ങൾക്ക് മുന്നിൽ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക് അവതരിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബുക്കിന്റെ ഘടന എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ 10 വർഷമായിട്ടുള്ള PSC staff nurse മേഖലയിൽ ചോദിച്ച ചോദ്യങ്ങൾ, DME, DHS, homeopathy, medical insurance service, SCT, IMST എന്നിവയിൽ നിന്നും കഴിഞ്ഞ 10 വർഷമായി 20ഓളം ചോദ്യ പേപ്പറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 20 ചോദ്യ പേപ്പറുകളിലായിട്ടുള്ള 2000-ത്തോളം ചോദ്യങ്ങളുടെ വളരെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ആണ് ഈ ബുക്കിൽ നൽകിയിട്ടുള്ളത്. ഇതിന്റെ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ ബുക്ക് വെച്ചാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഏറ്റവും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ മേഖലയിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. അത് നിങ്ങൾക്ക് തരുന്ന ആത്മവിശ്വാസം വളരെ കൂടുതലായിരിക്കും. നഴ്സിംഗ് ട്യൂട്ടർ, അസിസ്റ്റന്റ് പ്രൊഫസർ എന്നീ ചോദ്യങ്ങളും ഞങ്ങൾ ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് എക്സ്പ്ലെയിൻ ചെയ്തത് എന്തിനാണെന്ന് പറഞ്ഞാൽ, അഡ്വാൻസ് ലെവലിലുള്ള മേഖലയും കവർ ചെയ്ത് എക്സാമിലോട്ട് നിങ്ങൾ എത്തണം എന്ന രീതിയിലാണ് ആ രണ്ട് ചോദ്യ പേപ്പറും ഞങ്ങൾ ഉൾപ്പെടുത്തിയത്. ലക്ഷ്യയുടെ Website വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബുക്ക് സ്റ്റോൾ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്ക് വാങ്ങാവുന്നതാണ്. ലക്ഷ്യയുടെ Website വഴി നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും. ഞങ്ങളുടെ ലക്ഷ്യയുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങളെല്ലാം ഈ വീഡിയോയുടെ താഴെയുള്ള ലിങ്ക് വഴി മനസ്സിലാക്കാവുന്നതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ PSCക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് ലക്ഷ്യയുടെ ബുക്കുകൾ ഉപയോഗിച്ചാണ്. ഇനി നഴ്സിംഗ് മേഖലയിലുള്ള കുട്ടികളും ഞങ്ങളുടെ ബുക്ക് തന്നെ ഉപയോഗിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഈ ബുക്ക് വാങ്ങുക മാത്രമല്ല ചെയ്യേണ്ടത്, നന്നായി പഠിക്കുകയും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ശക്തമായ പരിശ്രമവും നടത്തുക. Thank.